നിങ്ങളുടെ ഭർത്താവും നിങ്ങളും തമ്മിൽ വലിയ സ്നേഹത്തിലാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് ഇണകൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല സ്നേഹത്തിലാകണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് ഇനി പറയുന്ന ഏറ്റവും പുണ്യമായ ഒരു അറിവ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിൽ, നല്ല ഐക്യത്തിൽ, നല്ല സന്തോഷത്തിൽ ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കേൾക്കണേ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, ആ ഇസ്മ എല്ലാവർക്കും അറിയില്ലേ? അറിയും അല്ലേ? എങ്കിൽ ഇനി ആ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെ, എപ്പോ, എത്ര തവണ, ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് ഇനി നമ്മുടെ സംസാരം. യാ വദൂദു യാ അല്ലാഹ് എന്ന ഇസ്മ അധികമായി ചൊല്ലിയാൽ, അതായത് 2-3 മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ യാ വദൂദ് യാ അല്ലാഹ് എന്ന ഇസ്മ 1000 തവണ ഓതി ചൊല്ലിയതിന് ശേഷം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചതിന് ശേഷം രണ്ടുപേരും കഴിക്കുക. എന്തെങ്കിലും മധുരത്തിലോ മറ്റൊക്കെ മന്ത്രിച്ചതിന് ശേഷം കഴിക്കുക. മറ്റൊന്ന്, യാ വദൂദ് യാ അല്ലാഹ് എന്ന ഇസ്മ നിത്യമായി അധികമായി നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, റബ്ബേ, ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം നീ വർദ്ധിപ്പിച്ചു തരണേ എന്ന്. നോക്കൂ, നമ്മൾ ചൊല്ലുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മാണ് എന്ന ബോധ്യത്തിലാവണം നമ്മൾ ചൊല്ലേണ്ടത്. ഉറപ്പായും ഉത്തരം കിട്ടുമെന്ന് ഉറപ്പോട് കൂടിയാവണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ ഐക്യവും വലിയ സന്തോഷവും വലിയ സ്നേഹവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്മേതാണെന്ന് മറന്നിട്ടില്ലല്ലോ. യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.